മണിയൻപിള്ള രാജൻ എന്നെ വിളിച്ചേച്ചു പറഞ്ഞു, എവിടെ വീട്, എന്താ പേര്? ഞാൻ പറഞ്ഞു ജാഫർ. അന്ന് ഇടുക്കിയൊന്നുമില്ല.
ഉം.
ആ എവിടെ വീട്? ഇടുക്കി. ആ ഇത് താൻ തന്നെ അങ്ങ് ഡബ് ചെയ്യണം കേട്ടോ.
ഉം.
ആ ഒരൊറ്റ വാക്കിലെ ഞാൻ ഡബ്ബിങ്, ഞാൻ സ്റ്റുഡിയോയിൽ കയറി കഴിഞ്ഞാൽ ഡബ്ബിങ്ങില്ലേ, ഞാൻ മുക്കണത് മൂളണത്, ആ അത് എന്തിനാ നമ്മൾ കൈവച്ച്?
ഉം. ഉം.
നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വെറുതെ ഇങ്ങനെ കൈവച്ചു എന്തായാലും ഒച്ച വരില്ലേ?
ഉം. ഉം. ആ, വരും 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 ഉറപ്പായിട്ടും വരും വരും.
ആ അല്ലെങ്കിൽ ഇങ്ങനെ തൂക്കുമെങ്കിലും ചെയ്യും, ഇങ്ങനെ കാണിക്കും.
ആ ആ ആ.
ഇതുവരെ ഞാൻ ഡബ് ചെയ്യുന്ന ആളാ, ഏത് പടം എടുത്തു.
ഉം. ഉം.
അപ്പൊ എനിക്ക് അവിടെ നിന്നൊരു ഡബ്ബിങ് ക്രേസ് കയറി.
ഉം. ഉം.
അന്ന് യന്ത്രാ മീഡിയ ശ്യാം ശ്യാം സുന്ദർ സാറിൻ്റെ അഭിനയിച്ചിട്ട് വരും, രണ്ടു മണി വരെ ഡബ് ചെയ്യും. പത്തരയാകുമ്പോൾ പാക്കിപ്പ് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഡബ് ചെയ്യാൻ പോയി, രണ്ട് രണ്ടര ആകുമ്പോഴത്തേനും വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ അത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കഥാപാത്രം പോയി.
ഉം.
ഈ കഥാപാത്രം പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പറയുന്ന എട്ട് സുന്ദരികൾ ഞാനും ആദ്യം എടുത്തത്, അല്ല സൂര്യ ടി വിയിൽ ഇത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇത് വരുക കായംകുളം കൊച്ചുണ്ണി.
ഉം. ഉം.
കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുന്ന സംഭവം വരും. അതിനകത്ത് ഇത് വരുവാണ്. ആ കായംകുളം കൊച്ചുണ്ണി ഷമ്മി തിലകൻ ചേട്ടനാണോ അതോ മറ്റാണോ മറിച്ചാണോ, ഒരു കുഞ്ഞുണ്ണി കൊച്ചുണ്ണി വേണ്ടേ?
ഉം.
ഇങ്ങനെ ഇതിൽ ഇങ്ങനെ ഇരിക്കുമ്പേ ആ തോമസ് തോപ്പിൽ കൂടി പാരഡിയല്ലേ, അതായത് വീരപ്പൻ മരിച്ച് വെടി കൊണ്ട് അന്ന് പത്രത്തിൽ വരുന്ന അന്ന് പിറ്റേ ദിവസത്തെ എപ്പിസോഡ്, ആ മരിച്ചതിൻ്റെ പിറ്റേ ദിവസത്തെ എപ്പിസോഡ് വീരപ്പനെ വെച്ചിട്ടുള്ള.
ഉം. ഉം.
അപ്പൊ ആനുകാലികം എന്ന് എഴുതിക്കൊണ്ടിരിക്കുക.
ആ.
അപ്പൊ ഈ എന്നെ വിളിച്ചു, എന്നെ എന്നെ ഇവിടെ എല്ലാവരും പറയാ ഇവരൊരു പാരഡി ഏഷ്യാനെറ്റിൽ കായംകുളം കൊച്ചുണ്ണി വരുമ്പോൾ സൂര്യ അയച്ചിട്ട് അവർക്ക് ഒമ്പതരയും പത്തും അങ്ങനെ ഒരു ഇത്, ആ ഒമ്പതരയ്ക്ക് നമ്മുടെ കോമഡി കഴിഞ്ഞിട്ടാണ് പത്ത് മണിക്ക് കായംകുളം കൊച്ചുണ്ണി തന്നെ.
ഉം. ഉം. സമയം. ഉം. ഉം.
അപ്പൊ എൻ്റെ പേരിനകത്ത് കായംകുളം കുഞ്ഞുണ്ണി എന്നാ പാരഡി പേര്.
ഉം. ആ.
കായംകുളം കുഞ്ഞുണ്ണിയുടെ ഈ കട ഇത് കടാരെ കൊച്ചുണ്ണി ഇതൊക്കെ ഈ കോമഡി ഇതൊക്കെ കഴിഞ്ഞിട്ട് കൊച്ചുണ്ണി വരുമ്പത്തേന് പ്രശ്നം വരും.
ഉം.
അങ്ങനെയായി അങ്ങനെ അങ്ങനെ നിൽക്കും കേട്ടോ.
ഉം.
അങ്ങനെ കുറെ ഒരു പത്ത് എഴുപത് എപ്പിസോഡ് ഇങ്ങനെ പോവുക.
ഉം.
അപ്പോഴീ കായംകുളം കുഞ്ഞുണ്ണി സെറ്റായിട്ടില്ല.
ഉം.
ഇത് ഡെയിലി ആയിരുന്നല്ല, രണ്ട് മാസം കടന്നു ഒത്തിരി വേണ്ട.
ഉം. ഉം.
അങ്ങനെ എൻ്റെ ഈ കഥാപാത്രം തിളങ്ങി നിൽക്കും കേട്ടോ കായംകുളം കുഞ്ഞുണ്ണി.
ഉം. ഉം.
ഞാൻ ഏതാണ്ടൊക്കെ അവരുടെ കൂടെ ആയി, എനിക്കൊരു ഇതായി, എല്ലാവരും ഇങ്ങനെ ആ നമ്മളെല്ലാവരുമായിട്ട് ഇതായി.
ഉം.
ആ സമയത്ത് എൻ്റെ റോള് തെറിച്ചിടാലി.
എങ്ങനെ?
റോള് തെറിച്ചെന്ന് പറഞ്ഞാൽ ഈ ഏഷ്യാനെറ്റിൽ വരണ്ട ഈ കായംകുളം കൊച്ചുണ്ണി സൂര്യ ഏറ്റെടുത്തു. അതൊരു കോമഡിയാടാ അല്ലേ?
അപ്പൊ ഈ- അത് ഏറ്റെടുത്തു.
സൂര്യ ആ സൂര്യ ടി വിയിലല്ലേ സൂര്യ ഏറ്റെടുത്തു.
അപ്പം
അപ്പൊ അവിടെ നിന്ന് കോള്, അയ്യോ ഒരിക്കലും ആ കഥാപാത്രം നമ്മുടെ സീരിയലിന് മുമ്പ് വരാൻ പാടില്ല, കട്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. ഒരു കട്ട് ചെയ്ത് വിട്ടിട്ടുള്ളൊരു പോക്കുണ്ട് എൻ്റെ. എഴുപത് എപ്പിസോഡ് എല്ലാവരുമായിട്ട് ചാലായി, നല്ല രസകരമായിട്ട് മണിയമ്പലം രാജേട്ടനൊക്കെ അത്രയും വലിയ നടനെ ഒക്കെ അടുത്തിരിക്കുക, പുള്ളി വിളിച്ചൊരു തമാശ കേൾക്കുക എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഭവമല്ലേ.
ഉം. ഉം.
നമ്മളന്നേരം കൂടും അങ്ങനെ ചേർന്ന് പോയില്ലേ.
ഉം.
അപ്പം എന്നെ പിരിച്ചു വിട്ടാൻ ചെയ്യും.
അങ്ങനെ തോമസ് എൻ്റെ അടുത്ത് അന്നും ഒരു കാര്യം പറഞ്ഞു.
ഉം.
എന്നെ വിടുന്ന സമയത്ത് എൻ്റെ ഒരു വിഷമം കണ്ടിട്ട്, വിഷമമല്ല എനിക്കുണ്ടായേ, അയ്യോ എൻ്റെ ഇത് ഈ വിഷയമൊന്നും എനിക്കറിയില്ലല്ലോ, അവ അന്താരാഷ്ട്ര പ്രശ്നം അവിടെ നടക്കണ, എൻ്റെ ഈ റോള് കട്ടാകുന്ന എന്നാന്ന് എനിക്കറിയില്ലല്ലോ.
ഉം. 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 ആ, അതെ അതെ. ഉം, ഉം, ഉം.
അപ്പം ഞാൻ പെട്ടെന്ന് ചെയ്തൊക്കെ ബോറായി പോയി, നമ്മൾ കൊള്ളാത്തോണ്ടാണോ എന്താണ്, ഓ അന്ന് ഇങ്ങനെ വലിയ ചിന്താഗതിയില്ല, നേരെ അങ്ങ് പോയി. അപ്പം ഈ തോമസിൻ്റെ തോളെ പിടിച്ചിട്ട് പറഞ്ഞു, ജഫറെ ഒരു മാസം തുള്ളി നീ പിന്നെ ഇതിനകത്ത് കയറും അങ്ങ് പറഞ്ഞെന്നെ ആശ്വസിപ്പിച്ചങ്ങോട്ട്.
ഉം. ഉം, ഉം.
ഇപ്പം ധർമ്മജനൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പം അപ്പോൾ എല്ലാവരും ഉള്ളവരാ ജീവിച്ചിരിക്കുന്നവരെ ഇതൊക്കെ നമ്മളെല്ലാവരും അവരിങ്ങനെ പറഞ്ഞു വിട്ടു.
അതെ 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 അതെ.
ഒരു മാസം കഴിഞ്ഞിട്ടും കൊണ്ട് വിളിച്ചു.
ഉം.
ആ വിളിച്ച വിളി അങ്ങനെ ഈ ഇവര് സൂര്യ ടി വി ഏറ്റെടുത്തല്ലോ, ഏത് കായംകുളം കൊച്ചുണ്ണി.
ഉം. അതെ.
അപ്പൊ കായംകുളം കൊച്ചുണ്ണി പിന്നെ ഓടിയല്ലോ, പത്ത് മുപ്പത് ദിവസം മുപ്പത് ദിവസം ആയല്ലോ ഓടാൻ തുടങ്ങിയിട്ട്. എൻ്റെ റോള് കട്ടായി പോയി, കായംകുളം കൊച്ചുണ്ണി കളിക്കുന്നു, ഞാനില്ലാത്ത.
ആ ഒരു ഒരു മാസം കഴിഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞ വിളി എപ്പോഴായിരുന്നു വിളിച്ചത്?
വിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് എനിക്കിപ്പോൾ ഡേറ്റ് അങ്ങ് പറയാൻ പറ്റില്ല, ഒരു മാസത്തോളം ആയപ്പോൾ വിളിച്ചു.
എങ്കിലും ആ.
ആ വിളിച്ച് ചെന്നു, വിളിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് ഇവർ എന്നെ ഒരു കാക്കി മുക്കാപ്പാൻറ്റും ഒരു ഇതൊക്കെ ഇടിച്ച് ഒരു ബെൽറ്റൊക്കെ ഇട്ട് ഒരു സെക്യൂരിറ്റി സെക്യൂരിറ്റി ഈ കായംകുളം കുഞ്ഞുണ്ണിയും അവിടെ സെക്യൂരിറ്റി ആയിട്ടായിരിക്കണേ.
ഉം. ഉം, ഉം, ഉം.
അവിടെ നിന്നെല്ലാം മോട്ടിക്കുകയൊക്കെ ചെയ്യും, കണ്ണി കൊണ്ടൊക്കെ മോട്ടിക്കും.
ആ, ആ,
എൻ്റെ പാവങ്ങൾക്ക് കൊണ്ട് കൊടുത്തിട്ട് പറയും, ഈ പേസ്റ്റ് ഇപ്പം കിട്ടിയായിരുന്നെങ്കിൽ പേസ്റ്റില്ലാത്തവർക്കെല്ലാം കൊണ്ട് കൊടുത്തിട്ട് കഞ്ഞി വെച്ച് പുണ്യം വെച്ച് കഞ്ഞി അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പുണ്യം മേടിച്ച് കഞ്ഞി വെച്ച് കുടിക്കാറുണ്ട്. ഇതൊക്കെയായിരുന്നു ഡയലോഗ്.
ആ, ആ.
അങ്ങനെ ഒരു ഡയലോഗൊക്കെയാണ്.
ഉം.
അപ്പം അങ്ങനെ ഈ ഇത് വന്നു, ഇത് വന്നിട്ട് ഒരു ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട് എന്നോട് പറയും. അപ്പം ഈ അത് ആ സാധനം സെറ്റ് ചെയ്യുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ കായംകുളം കുഞ്ഞുണ്ണിയെ സെറ്റ് ചെയ്യുമ്പോൾ ഈ കത്രിക തങ്കപ്പൻ കഴിഞ്ഞില്ലേ, കത്രിക തമ്പ തങ്കപ്പൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വന്ന കായംകുളം കുഞ്ഞു കുഞ്ഞുണ്ണിക്ക് അപ്പിയറൻസ് ശരിക്ക് ഇന്നത് ഇതുപോലെയൊക്കെ ചെയ്യുന്ന പറയുന്നത് ധർമ്മജന.
ഉം. ഉം.
എൻ്റെ ഇവിടെ നിന്നൊരു ആട്ടിൻ താടി ഒരു താടി, എൻ്റെ ഇവിടെ ഒരു വെട്ട്, ആ ഇവിടെ ഒരു വെട്ട്, ആ പിന്നെ ആ മീശ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച്, ഇത് അത് അവൻ്റെ ഒരു ഇതായിരുന്നു.
ഉം, ഉം. അതെ അതെ. ഓർക്കുന്നുണ്ട്. ഉം.
പക്ഷെ അത് ജനം ഏറ്റെടുത്തു.
ഉം.
അവനാ അത് ചെയ്ത് തന്നെ ധർമ്മൻ.
ഉം. ഉം.
അപ്പൊ ധർമ്മനെ എടുത്താന്നേ, അഭിനയമൊന്നുമില്ല, ഒരു പാസിങ്ങിൽ വരെ അഭിനയിച്ചിട്ടില്ല
ഉം, ഉം. ഉം.
ആ സീരിയലിലും. എന്നിട്ട് ഇത് ചെയ്തു. അപ്പം കാ പിന്നെ ജാഫർ സിംഗ് എന്ന് പറഞ്ഞൊരു പേര് വരുവാണ്.
ഉം.
അത് ഈ എപ്പിസോഡ് മുന്നൂറ്റി ഇരുപത്തി ആറ് എപ്പിസോഡ് ഓടുന്ന പറഞ്ഞാൽ ഞങ്ങളായിട്ടത് മടുത്തു എന്ന് പറഞ്ഞ പോലെ, അതായത് ഒരിടത്തും പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പൊ ഞങ്ങൾ കൂടും കൊടുക്കായിട്ട് മാർട്ടിന്, ഞാൻ, സാജു കൊടിയൻ, ഈ എല്ലാവരും ഗൾഫിന് പോയി.
ഉം, ഉം.
ഗൾഫിന് പോയി.
ഉം.
അങ്ങനെ ഒരു രണ്ടാഴ്ച ഗൾഫിൽ ഇതങ്ങ് നിന്നു.
ഉം.
അങ്ങനെ നിന്ന് അങ്ങനെ മുന്നൂറ്റി ഇരുപത്തി ആറ് എപ്പിസോഡ് അങ്ങാണ്ട് ഓടിയ ഒരു സീരിയലിലേക്ക് അങ്ങനെ വന്ന് ഈ കൊച്ചുണ്ണി. പിന്നെ ഞാൻ ഞാൻ ചെയ്തുകൊണ്ട് പറയുന്നതല്ല, പിന്നെ എൻ്റെ ചെവി കേൾക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ ജാഫറില്ലാതെ ആ സീരിയൽ ഓടില്ല കേട്ടോ, ഒരു എപ്പിസോഡില്ല.
ഉം, ഉം.
അങ്ങനെ കേൾക്കാൻ തുടങ്ങുമ്പോൾ അത് ഒത്തിരി കേൾക്കുമ്പോൾ എനിക്കും ഒരു ഇതായി.
ഉം, ഉം. ആ, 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 ആ.
അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ചെയ്യണോ, എല്ലാവരും കൂടെ കൂടുമ്പോഴല്ലേ. അങ്ങനെ നമ്മളെ പേഴ്സണലായിട്ട് പറഞ്ഞപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായി. അങ്ങനെ ആ സീരിയലിൽ നിന്ന് തുടങ്ങി കൈകാര്യം. പിന്നെ മമ്മി സെഞ്ചുറി
ഈ ജാബർ സിംഗ് എന്നുള്ള പേര് പിന്നെ മാറാൻ ഒത്തിരി സമയമെടുത്തില്ലേ?
ജാഫർ സിംഗ് ഇപ്പോഴും പക്ഷെ ഞാൻ ഇപ്പം ദേ കൊല്ലങ്കോട് ഒരു പരിപാടി ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുക.
ഇപ്പോഴും ആ പേര് വിളിക്കും.
അപ്പോൾ ആ ആ പടം തീർന്നിട്ട് അങ്ങോട്ട് വന്ന് ആ പടത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെയുള്ള ഏതാണ്ട് എൻ്റെ പ്രായത്തിൽ താഴെ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ളവരൊക്കെ ഇല്ലേ, ആ എനിക്ക് നാൽപ്പതല്ല, എനിക്ക് അമ്പത്തിനാലാകാൻ പോവാ.
ഉം. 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 ആ.
അപ്പൊ ഈ ഈ ആ പ്രായക്കാരൊക്കെ ജാഫർ സിംഗ്.
ആ.
അപ്പൊ എനിക്ക് ഇത്രയും സിനിമ, എന്തോരം സിനിമയെ ഈ സിനിമ ചെയ്തിട്ടും ഇപ്പോഴും എനിക്ക് അത് കിട്ടുന്ന ഒരു ഇതുണ്ട്.
ഇപ്പോഴും സന്തോഷം.
ഓട്ടോറിക്ഷ ആ ചില സ്ഥലത്ത് തൊഴിലാളികൾ നമ്മൾ ഈ ഓടിച്ചല്ലേ പത്ത് പന്ത്രണ്ട് ദിവസം.
ഉം.
അപ്പോൾ അവിടെ നിന്നൊക്കെ പെട്ടെന്ന് ആ ജാഫർ സിംഗേ എന്നാണ്ട് ഇതുപോലത്തെ ഷർട്ടൊക്കെ പണ്ടിട്ടായിരുന്നല്ലോ, ആ പിന്നെ അതുപോലത്തെ കാക്കി ആണല്ലോ മറ്റേ ഇതിനകത്ത് ഇപ്പം കാക്കിയോട്ട് വിടുന്നില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കമന്റ് കേൾക്കുമ്പോൾ ഒരു സുഖം.
ഉം. ആ. അതെ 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 അതെ. ഉം. ആ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നതിൽ ഇപ്പോഴും അവർ വിളിക്കുമ്പോൾ നമ്മൾ മനസ്സിലുണ്ടാകുന്ന ഇത് അത് അത് ആ.
ആ സീരിയൽ അങ്ങ് തീർന്നു. ആ സീരിയൽ തീർന്നു കഴിഞ്ഞിട്ട് പിന്നത്തെ സിനിമയിലേക്കുള്ള പ്രവേശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സീരിയൽ ചാറ്റന്മഴ പോലെയായിരുന്നു.
ആ. ഉം.
കുറേ serial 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 Thiruvananthapuram പോയി, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, ഞാൻ സുരാജ് മറ്റവരെല്ലാം കേട്ട് അങ്ങനെ സുരാജ് മെയിനാകും, മെയിൻ ഇത് മെയിൻ സുരാജിൻ്റെ സീരിയൽ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കലാഭവൻ്റെ പ്രവേശം. കലാഭവനിലുണ്ടെന്നേരും കലാഭവനുള്ളപ്പോഴത്.
ഉം.
അങ്ങനെ ഈ മമ്മി സെഞ്ചുറി ഇക്ക അവിടെ ഒരു കാസറ്റ് ഇറങ്ങി.
ഉം.
ഏ അത് ഈ എന്തോ മീശമാധവൻ്റെ ഒപ്പം ഇതായിട്ടിരുന്ന അല്ല ഇത് മൂസ എന്നാ C I D Moosa, C I D മൂസയുടെ പാരഡിയായിട്ടൊരു കാസറ്റ് ഇറങ്ങി, കോമഡി മൂസ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അതങ്ങ് കയറി ഹിറ്റടിച്ചു.
ഉം.
മമ്മിക്കായും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. ആ കാസറ്റ് അനീഷ് പണിക്കർ എന്ന് പറഞ്ഞ ഡയറക്ടർ കാണുന്നു കലാഭവനെ വെച്ചിട്ട്.
ഉം. ഉം. ഉം.
അത് ഞാനല്ല പുള്ളി എടുത്ത് കണ്ടാ, ഞാൻ ആ പുള്ളിനെ അറിയുമറിയില്ല, അപ്പൊ പാസിങ്ങിൽ കണ്ടിട്ടുണ്ട്.
ഉം.
അവിടെ ആ പുള്ളിയുടെ അനിയൻ ഒരാൾ ടീച്ചറായിട്ട് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, രാജേഷ്.
ഉം.
ഈ കാസറ്റ് കണ്ടിട്ട് ഞാൻ ഒരു അമേരിക്കൻ ട്രിപ്പ് പോയി കലാഭവൻ്റെ.
ഉം.
കലാഭവൻ്റെ ട്രിപ്പ് പോയിട്ട് ട്രിപ്പ് പോകുന്നതിന് മുമ്പ് ഞാൻ ഇവരെന്നെ വിളിച്ച് അഭിനയിച്ചപ്പൊക്കെ നോക്കിച്ചു.
ഉം.
ചാവക്കാടിൻ്റെ നിക്കായ പറഞ്ഞത്.
ഉം.
എന്നിട്ട് ഇവരുടെ മുമ്പിൽ വന്നിട്ട് ഞാൻ കളിച്ച് കാണിച്ചു കൊടുത്ത് അപ്പം എന്നെ ഫിക്സ് ആക്കി പറഞ്ഞു. ഞാൻ അഡ്വാൻസ് കൂടെ ഏൽപ്പിച്ച കഥ.
ഉം.
ഞാനിട്ട് പോയി അവിടെ പോയി തിരിച്ചു വന്ന് തിരിച്ചു വന്ന് ഇറങ്ങുന്നു.
ഉം.
ഇറങ്ങി ആ ഇറങ്ങിയിട്ട് വീട്ടിൽ പോയില്ല, നേരെ പടത്തിലേക്ക് കയറുപോയത്.
ഉം.
അത് താമസം എറണാകുളം ചക്കീസ്, ഇപ്പൊ പാലത്തിൻ്റെ അടിയിരിക്കണല്ലേ, മെട്രോ പാലത്തിൻ്റെ അടിയിരിക്കണല്ലേ അവിടെ.
ഉം.
അവിടെ ആ ഒരു കാഴ്ച കൂടെ കണ്ടു കേട്ടോ, അത് വേണമെങ്കിൽ കിട്ടും.
ആ.
ആ അവിടെ ഞാൻ ആ പടത്തിന് താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നേരെ താഴത്ത് വന്ന് സിഗ്നലോട് നേരെ മലബാർ ഹോട്ടൽ, ഒരു ഹോട്ടലുണ്ട് ഇപ്പോൾ, അതിൻ്റെ അങ്ങോട്ട് കടക്കാനായിട്ട് അവിടെ നിൽക്കുമ്പോഴത്തേക്കും ഒരാളൊരു ചെറുപ്പക്കാരൻ മുണ്ട് കൊടുത്തുണ്ട്.
ആ അവിടെ ഉണ്ട്. ആ.
ആ സാറേ നമസ്കാരം, എൻ്റെ മോള് ചെറിയ അഭിനയിക്കാനായിട്ട് എന്തെങ്കിലും കൊണ്ട് ഈ പറയുന്നത്. എവിടെ സ്ഥലം? കണ്ണൂർ.
ഉം.
ആ എന്താണ് ഒന്ന് കാണാൻ പറ്റുമോ? അപ്പം അവർ ആ സ്ത്രീ പ്രസവിച്ചിട്ട് നാൽപ്പത് ദിവസം ഒരു കൊച്ചുണ്ട് കയ്യിൽ.
ഉം.
ഒരു കൊച്ചുണ്ട്, ഒരു ഒരു കുഞ്ഞ്, ഒരു പെൺകുഞ്ഞ് ദേ ഇവിടെ ഇത്രയും ഇറക്കമുള്ള കുഞ്ഞ് ബനിയൻ ഇടൂലേ, എന്നിട്ട് ഇവിടെ ഷോർട്സ് ഇട്ടുണ്ട്, ഒരു നാലോ മൂന്നോ നാലോ വയസ്സുള്ള ഒരു കൊച്ചും.
ഉം. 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 ഉം.
ഏഹ് അത് ഞാൻ ഇവര് ഇവരവിടെ താമസിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് എന്തോ അവിടെ നിന്ന് വന്നിട്ട് ഒരു അഞ്ചാറ് ദിവസം താമസിച്ചൊക്കെ എന്താ ആശ എന്തൊക്കെ ആയിട്ട് വന്നാ. ഞാൻ ചെന്ന് പെട്ടെന്ന് വെച്ചു ഈ കൊച്ചു അങ്കിൾ എന്റെ ചിലപ്പോൾ സീരിയൽ ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞു. ഞാൻ ഇവിടെ അടുത്ത് ഇങ്ങനെ കൈ പിടിച്ചു. മറ്റേ കുഞ്ഞിനെ ആ തള്ളാളി ഇരുന്ന് കണ്ടു. അതാ സനൂഷ.
ഓ.
സനൂഷ എന്ന് പറഞ്ഞ കുഞ്ഞില്ലേ, ആ കൊച്ചാ ആ കൊച്ചാ.